സൂപ്പർ ഹിറ്റുകൾ കാലങ്ങൾക്ക് ശേഷം റീ റിലീസ് ചെയ്യുന്നത് പുതുമയുള്ള കാര്യമല്ല. സ്ഫടികവും ഗില്ലിയും ഒക്കെ ഈ അടുത്ത് റീ റിലീസ് ചെയ്യപ്പെട്ട ഹിറ്റുകളാണ്. എന്നാൽ തിയേറ്ററുകളിൽ പരാജയപ്പെട്ട ഒരു സിനിമ വർഷങ്ങൾക്ക് ശേഷം റീ റിലീസ് ചെയ്യുക എന്നത് അസാധാരണമായൊരു കാര്യമാണ്. ആദ്യത്തെ റിലീസിനേക്കാളും വലിയ സ്വീകരണം ആ സിനിമയ്ക്ക് റീ റിലീസിൽ ലഭിക്കുന്നു എന്നതും. അങ്ങനെ അപൂർവമായൊരു നേട്ടം സ്വന്തമാക്കുകയാണ് devadoothan. mohanlal ഇനെ നായകനാക്കി സിബി മലയിൽ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു devadoothan. രണ്ടര പതിറ്റാണ്ട് മുമ്പ് തിയേറ്ററിൽ പരാജയപ്പെട്ട സിനിമ ഇപ്പോഴിതാ റീ റിലീസ് ചെയ്ത് ബോക്സ് ഓഫീസിൽ ആളെ കയറ്റിയിരിക്കുകയാണ്. തിയേറ്ററിൽ പരാജയപ്പെടുകയും പിന്നീട് ആരാധകരെ കണ്ടെത്തുകയും കൾട്ട് ക്ലാസിക്കായി മാറുകയും ചെയ്ത സിനിമയാണ് devadoothan. കാലത്തിന് മുന്നിൽ സഞ്ചരിച്ച സിനിമയെന്ന വിശേഷണമുണ്ടായിരുന്ന devadoothan അതിനെ അർഹിച്ചിരിക്കുന്ന കാലത്ത് എത്തിച്ചിരിക്കുകയാണ്. ബോക്സ് ഓഫീസിൽ ഒരിക്കൽ കൂടി വിശാൽ കൃഷ്ണമൂർത്തിയും നിഖിൽ മഹേശ്വരും അലീനയും ഒക്കെ എത്തുമ്പോൾ എല്ലാവരും അന്വേഷിച്ചത് ഒരാളെ കുറിച്ചായിരുന്നു. ചിത്രത്തിൽ ജയപ്രദ അവതരിപ്പിച്ച അലീനയുടെ ചെറുപ്പകാലം ചെയ്ത നടിയെ. നിഖിൽ മഹേശ്വരായി വന്ന vineethkumarിന്റെ കൈ പിടിച്ച് ഊട്ടിയിലെ പുൽമേടുകളിലൂടെ നടന്ന ആ സുന്ദരി അവൾ എവിടെയെന്നായിരുന്നു devadoothan റീ റിലീസ് ബഹളത്തിനിടെ എല്ലാവരും തിരക്കിയത്. ഒടുവിൽ ആരാധകരുടെ ആ അന്വേഷണം അവസാനിച്ചിരിക്കുകയാണ്. തന്റെ നിഖിൽ മഹേശ്വരന്റെ വിളി അലീന കേട്ടിരിക്കുന്നു. സിനിമയുടെ റീ റിലീസ് പ്രൊമോഷന്റെ ഭാഗമായി നൽകിയൊരു അഭിമുഖത്തിൽ vineethkumar അലീനയായി അഭിനയിച്ച നടിയെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ജയപ്രദയുടെ മുഖത്തോട് സാദൃശ്യമുള്ള തമിഴ്നാട്ടുകാരിയായ പെൺകുട്ടിയാണ് ആ വേഷം ചെയ്തത്. പക്ഷെ സിനിമയ്ക്ക് ശേഷം അവൾ എവിടെയാണെന്ന് ആർക്കും അറിയില്ലെന്നായിരുന്നു vineethkumar പറഞ്ഞത്. ഈ വീഡിയോ വൈറലായി മാറിയതോടെ നിഖിൽ മഹേശ്വരന്റെ അന്വേഷണത്തിന് വിരാമമിട്ടുകൊണ്ട് കമന്റ് ബോക്സിൽ അലീന എത്തുകയായിരുന്നു. നിർമ്മല ശ്യാം, അതാണ് ജൂനിയർ അലീനയുടെ യഥാർത്ഥ പേര്. വിനീതിന്റെ വൈറൽ വീഡിയോയ്ക്ക് താഴെ തന്നെ ഇപ്പോഴും ഓർത്തിരിക്കുന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് നിർമ്മല എത്തുകയായിരുന്നു. കമന്റുകളിൽ അലീനയെ അന്വേഷിച്ച് നടന്നിരുന്നവർ ഇതോടെ നിർമ്മലയുടെ പേജിലേക്കും കമന്റ് ബോക്സിലേക്കും ഓടിയെത്തുകയായിരുന്നു. കമന്റുകൾക്ക് നിർമ്മല മറുപടിയും നൽകുന്നുണ്ട്. ആ സിനിമ ഇന്നും എന്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നതാണ്. അതിലെ താരങ്ങളും സംവിധായകനും സംഗീതവുമെല്ലാം ഇന്നും എവർഗ്രീൻ ആണ് എന്നതായിരുന്നു തന്നെ തേടി വന്നൊരാൾക്ക് നിർമ്മല നൽകിയ മറുപടി. തമിഴ്നാട്ടുകാരിയാണ് നിർമ്മല ശ്യാം. ചില പരമ്പരകളിലും അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ അഭിനയത്തിൽ നിന്നെല്ലാം പിന്മാറി കുടുംബജീവിതം നയിക്കുകയാണ് അവർ. വിനീതിന്റെ വീഡിയോ സ്റ്റോറിയായി പങ്കിടുകയും നന്ദി പറയുകയും ചെയ്യുന്നുണ്ട് നിർമ്മല. അതേസമയം അപൂർവമായ സ്വീകരണമാണ് റീ റിലീസിൽ devadoothan നേടുന്നത്. നൂറോളം തിയേറ്ററുകളിലാണ് സിനിമ കഴിഞ്ഞ ദിവസം റീ റിലീസ് ചെയ്തത്. കേരളത്തിന് പുറമെ ചെന്നൈയിലും കോയമ്പത്തൂരിലും മുംബൈയിലും ഡൽഹിയിലും ബാംഗ്ലൂരിലും യു എയിലും മാംഗ്ലൂരിലും ഹൈദരാബാദിലും റിലീസുണ്ട്. ആദ്യ ഭാഗത്തിൽ പ്രേക്ഷകരുടെ ആസ്വാദനത്തെ ബാധിച്ച പല ഭാഗങ്ങളും നീക്കി കുറച്ചു മാറ്റങ്ങൾ വരുത്തിയാണ് സിനിമ റീ റിലീസ് ചെയ്തിരിക്കുന്നത്.